എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല മാസങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, രണ്ട് യൂട്യൂബേഴ്സ് തമ്മിൽ, രണ്ടല്ല രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയിടലും വഴക്കും തല്ലും ബഹളവും ഒക്കെ ആകെ ഒരു ഇത് എന്താ പറയുക. അപ്പോൾ അതേക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇന്ന് ചെയ്യണമെന്ന് തോന്നി. കാരണം എന്തിനാണ് ഇവരിങ്ങനെ കിടന്ന് ഒച്ച വയ്ക്കുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇതിൽ നെജിലയ്ക്ക് പറയാനുള്ളത്, അതായത് നെജിലയും ബീൻ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും പിന്നെ വേറെ രണ്ട് രണ്ട് മൂന്ന് യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് നെജിലയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കേൾക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ചാനലുകളൊന്നും പിന്നെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല, അതുകൊണ്ട് ഇവരുടെ സ്ഥിരം പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഇപ്പം നെജിലയോടായാലും ബീനിനോടായാലും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പ്രശ്നങ്ങൾ നമ്മുടെ കൈവിട്ട് പോകുന്ന ആ ഒരു അവസരം വെച്ചിട്ട് വെച്ചുകൊണ്ടിരിക്കാണ്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതിവിടെ പറഞ്ഞു തീർക്കുക എന്നാണ് എനിക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പറയാനുള്ളത്. ഇത് സോഷ്യൽ മീഡിയയാണ്. നിങ്ങൾ ഒരു വാശിക്ക് രണ്ട് കൂട്ടരും അല്ലെങ്കിൽ നിങ്ങൾ കുറേ പേര് ചേർന്നിട്ട് ഒരു വാശിയുടെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ അത് ഇപ്പോഴല്ല നിങ്ങളെ ബാധിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കുറേ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകൾ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരാളുടെ നെഞ്ചത്തേക്ക് കത്തി കുത്തി ഇറക്കിയാൽ അത് ഉടനെ തന്നെ അതിന് വേണ്ടുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ അത് ആ ഒരു അവസ്ഥയിൽ നിന്നും നേരെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതുപോലെയല്ല വാക്കുകൾ. വാക്കുകൾ എന്ന് പറഞ്ഞാൽ അസ്ത്രത്തെക്കാളും മൂർച്ചയുള്ള ഒന്നാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവാതിരിക്കുക. അതുപോലെ നേരിട്ട് കണ്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് പോലെയല്ല സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളിത് പറയുന്നത് എന്ന് നിങ്ങൾ രണ്ട് കൂട്ടരും ഓർക്കുക. കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന കാര്യങ്ങൾ അത് എപ്പോഴും തെളിവായിട്ട് കിടക്കും എന്നുള്ള കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. കാരണം നിങ്ങൾ കുറേ കഴിയുമ്പോൾ നിങ്ങളുടെ ദേഷ്യവും ശൗര്യവും ഒക്കെ കെട്ടടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ നിന്നും അത് റിമൂവ് ചെയ്ത് കളയും. പക്ഷെ അങ്ങനെ കളയുന്ന സമയത്തും മറ്റു പലരുടെ ചാനലുകളിലും ഇത് സേവായിട്ട് കിടക്കും. അത് രണ്ട് കൂട്ടരും മറക്കാതിരുന്നാൽ വളരെ വലിയ കാര്യം. ഇപ്പോൾ ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങളാരാ ഇത് പറയാനായിട്ട്, നിങ്ങൾക്ക് എന്താ ഇതിൽ കാര്യം എന്ന്. നമ്മൾ സാധാരണ നമ്മളൊരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. നമ്മളിതുപോലെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഇത് കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നെജിലയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് ഫസ്റ്റ് നമ്മൾ കേൾക്കാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം.
അവർക്ക് റബ്ബ് കൊടുത്തോളൂ. എനിക്ക് വയ്യ മക്കളെ ഇതൊന്നും കേൾക്കാനായിട്ട്. മോള് ഫോൺ കൊണ്ടുവരട്ടെ. മൈൻഡ് അതാണ്, റബ്ബ് കൊടുത്തോളൂ. ഇതൊക്കെ മനുഷ്യൻ വരുത്തിക്കണ ഇവളെ കാരണം. എത്ര കേക്കാമോ? വീഡിയോ മ്യൂട്ടല്ലല്ലോ, കേക്കാമോ? അതാണ് റീച്ചിന് വേണ്ടി തനുവിനെ വണ്ടി പിടിച്ചു. അതേപോലെ തന്നെയാണ് ഇത്.
മക്കളെ സംസാരിക്കില്ലേടാ പൊന്നാ, കേട്ടാ? സൗണ്ട് പോയാ? ഇപ്പൊ വന്നില്ലേ സൗണ്ട്? ഹായ് താത്ത, ഫാത്തിമ റഷീദ്. സൗണ്ട് ഇല്ല, അതാണ്. നിങ്ങളോട് എന്താണ് ഇത്ര ദേഷ്യം? അതെന്തെന്നറിയുമോ? റീച്ച് ഇല്ലാത്തൊരു ചാനൽ മസ്റൂറായി പിടിച്ചപ്പോ റീച്ചായി, വീണ്ടും സൗണ്ട് പോയി. ആ വീഡിയോ മ്യൂട്ടാണോ? ഇപ്പൊ മ്യൂട്ടല്ലല്ല. ലൈക്ക് പതിമൂന്ന്. ഓക്കെ, സുഖമാണോ? ഫുഡ് കഴിച്ചു? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ സുഖാണ്. നിങ്ങൾ കേട്ടോളി. ബീൻ എന്ന് പറഞ്ഞ ലൈവ് ലൈവിന്റെ ഉച്ചക്കത്തെ ഭാഗമാണ് ഞാൻ കേൾപ്പിക്കാൻ പോണത്.
അപ്പോൾ അപ്പോൾ ഇപ്പം nejila വെക്കാൻ പോകുന്നത് ബീൻ എന്ന് പറയുന്ന ചാനലിൽ അവർ പറഞ്ഞ ഉച്ചയ്ക്ക് അവർ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം nejila കേൾപ്പിക്കാനായിട്ട് പോകുന്നത്. ഇത് നെജിലയുടെ തന്നെ ഒരു ലൈവാണ് കേട്ടോ.
മസ്റൂറ അകത്ത് കയറിപ്പോ പൊന്നാ.
അതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ ഇവൻ എന്നെ കൺവിൻസ്, ഇവൻ എന്നെ പ്രേരിപ്പിച്ചതാണ്. ഇത് ഈ രണ്ടാമത്തെ ഭർത്താവിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അതായത് റബ്ബർ തോട്ടത്തിൽ ജോലിക്ക് പോകുന്ന ഇവളെ ഒരു തുണി പോലും ഇല്ലാതെ അവിടുത്തെ നാട്ടുകാർ പിടിച്ചിട്ടുണ്ട്, അത് ഈ sanoofar കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇയാൾ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാര്യമാണ്. വല്ലാഹി വല്ലാഹി അയാൾ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ പറഞ്ഞ കാര്യമാണ്. നീ അത് പറഞ്ഞ് വീഡിയോ ചെയ്യൂ, നീ അത് പറഞ്ഞ് വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് തെളിവുകളില്ലാത്ത കാര്യത്തെ കുറിച്ച് ഞാൻ സംസാരിക്കൂല എന്നാണ്. അപ്പൊ അയാൾ പറയുന്ന കാര്യം ഞാൻ അനുസരിക്കുന്നില്ല എന്ന് കണ്ടവിടെ മുതലാണ്. അത് മാത്രമല്ല.
ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും, അതായത് ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. ഇപ്പോൾ sanoofar എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനുടമയാണ്. അദ്ദേഹം ഈ nejila എന്ന് പറയുന്ന ലേഡിയെ റബ്ബർ കാട്ടിൽ വെച്ചിട്ട് ന്യൂഡായിട്ട് കണ്ടു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ശരിക്കും പറയുമ്പോൾ ഇത് പറയുന്ന ആളും അത് പറഞ്ഞു കൊടുത്ത ആളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ പറയുന്നത് ഒരു ലേഡിയെ കുറിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. കാരണം നിങ്ങളും ഒരു ലേഡിയാണ്. അപ്പോൾ ഇത് സമൂഹത്തിൽ നിങ്ങൾ കുറച്ച് പേര് നിങ്ങളുടെ ഫോൺ എടുത്തു വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ മാത്രമല്ല ഇതൊക്കെ കാണുന്നത്, സമൂഹത്തിന് ചുറ്റും ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ട്. ഭാവിയിൽ ഈ പറയുന്ന നെജിലയ്ക്ക് മക്കളുണ്ട്, ആ കുട്ടികൾ ഇത് കാണും, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ കേൾക്കും. അതിൽ കുറേയൊക്കെ ആളുകൾക്ക് അറിയാമായിരിക്കും ഇതൊക്കെ വെറുതെ പറയുന്നതാണ് അല്ലെങ്കിൽ ഒരു വാശിപ്പുറത്ത് പറയുന്നതാണ് എന്നൊക്കെ ചിലർക്ക് തോന്നുമായിരിക്കും. പക്ഷെ മറ്റു ചിലർ പറയും അല്ല, അതെല്ലാം സത്യമാണ് എന്ന്. കാരണം ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെയും നല്ലത് എന്ന് പറയുന്നതിനേക്കാളേറെ അവർ മോശമാണ്, അവർ കെട്ടതാണ് എന്ന് പറയുന്നതിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഞാൻ റിയാക്ട് ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു വാക്ക് മാത്രമാണ്. ആ റബ്ബർ തോട്ടത്തിൽ കണ്ട ആ ഒരു സംഭവം പറഞ്ഞത് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് റിയാക്ട് ചെയ്യാനായിട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാരണവശാലും ഞാൻ ഈ ഒരു സംഭവത്തിലേക്ക്, ഈ ഒരു എന്താണ് പറയുന്നത്, ഈ ഒരു തീട്ടക്കേസിലേക്ക് ഇറങ്ങി വരില്ലായിരുന്നു. കാരണം തീട്ടക്കേസ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് വെറും അനാവശ്യമായിട്ടുള്ളൊരു വിഷയമാണ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്കിടയിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങുന്ന കാര്യമെന്ന് വെച്ചാൽ ഒരു കാര്യമില്ല. പൊളിച്ച് പൊളിച്ച് നോക്കുമ്പോൾ ഒരു ഉള്ളി എടുത്ത് പൊളിക്കുന്ന ഒരു ഇതാണ്, ഒന്നുമില്ല. വലിയൊരു ഉള്ളി ഇങ്ങനെ എടുത്തു, അതിൻ്റെ ഓരോ പുറം തൊലികളും ഇളക്കി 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 വരുമ്പോൾ ലാസ്റ്റ് വരുമ്പോൾ എന്താണ് അതിനകത്ത് ഒന്നുമില്ല. അതാണ് നിങ്ങളുടെ ഈ ഒരു വഴക്കെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തൊരു കാര്യത്തിൻ്റെ പേരിലാണ്. അപ്പോൾ നിങ്ങൾ പര പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നൊരു കാര്യമാണ് എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ തെളിവ് കൊണ്ടുവരാം തെളിവ് കൊണ്ടുവരാം എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, നിങ്ങൾ രണ്ട് കൂട്ടരും പരസ്പരം തെളിവ് നിരത്താനായിട്ട് ഇരിക്കണ്ട. രണ്ടുപേരും അവരവരുടെ കാര്യങ്ങൾ നോക്കൂ. നിങ്ങൾക്കിടാൻ എന്തെല്ലാം കണ്ടന്റുകളുണ്ട്, ഈ ലോകത്ത് നടക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളുണ്ട് റിയാക്ട് ചെയ്യാൻ. ഇപ്പോൾ നമ്മളെല്ലാവരും റിയാക്ട് ചെയ്യുന്നുണ്ട്, പലരുടെയും ലൈഫ് എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് മാസങ്ങളോളം ഒരാളെ മാത്രം ഇങ്ങനെ വേട്ടയാടി പിടിച്ച് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ ബീൻ ഫാമിലിയുടെ ബീൻ ഫാമിലി എന്ന് പറയുന്ന ആ ഒരു ചാനലുമായിട്ട് ബന്ധപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് നമ്മളെ തെറി വിളിക്കാനായിട്ട് വരുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ അങ്ങനെ തെറി വിളിക്കാൻ വരുന്നവരോട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബീൻ ഫാമിലി എന്ന് പറയുന്ന ആ ചാനലിലെ സഹോദരിയെ എനിക്കറിയില്ല, പേഴ്സണലി എനിക്കവരെ അറിയേയില്ല, ഞാൻ അവരുടെ ഫോളോവേഴ്സും അല്ല, ഞാൻ അവരെ പിന്തുടരുന്ന ഒരാളല്ല. അതുപോലെ nejila, നെജിലയെയും ഞാൻ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളല്ല. നിങ്ങളുടെ രണ്ടു കൂട്ടരുടെയും നിങ്ങൾ പലരുടെയും വീഡിയോകൾ ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് കാണുന്ന ആളുമല്ല, ഇങ്ങനെ യാദൃശ്ചികമായിട്ട് കാണും. അപ്പോൾ അതായത് ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ട്രോൾ വീഡിയോ ഇറങ്ങി. ആ ഒരു ട്രോള് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെന്തുവാണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മെയിൻ വീഡിയോയിലേക്ക്, ഈ ലൈവിലേക്ക് വന്നത്. അപ്പോൾ ഇനി ബാക്കി കൂടി,
എന്നെ കൺവിൻസ് ഇവൻ എന്നെ പ്രേരിപ്പിച്ചതാണ്. ഇത് ഈ രണ്ടാമത്തെ ഭർത്താവിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അതായത് റബ്ബർ തോട്ടത്തിൽ ജോലിക്ക് പോകുന്ന ഇവളെ ഒരു തുണി പോലും ഇല്ലാതെ അവിടുത്തെ നാട്ടുകാർ പിടിച്ചിട്ടുണ്ട്, അത് ഈ sanoofar കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇയാൾ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാര്യമാണ്. വല്ലാഹി വല്ലാഹി അയാൾ എന്നെ കൊണ്ട് വീഡിയോ
കേട്ടാ കേട്ടോ, ബാക്കി ഇതാ കേട്ടോണേ.
ചെയ്യിപ്പിക്കാൻ.
അപ്പൊ ആരാണ് പറഞ്ഞതെന്ന് അറിയാമോ? അഷ്കർക്കായാണ് ഈ വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ അഷ്കർഖാന്റെ വോയിസ് ഇതാ കേൾപ്പിക്കുന്നത്. അഷ്കർഖാന്റെ വോയിസ് നിങ്ങൾ കേട്ടോണം. ഈ സ്ത്രീ എന്താണ് ഈ കാണിക്കുന്നത്? അഷ്കർഖാന്റെ അടുത്ത് ഞാൻ സംസാരിച്ചത് എന്റെ മാനത്തിനാണ് ഇവിടെ കണക്ക് പറയുന്നത് കേട്ടോ.
അതായത് askar Malabar വ്ളോഗ്സ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ആളാണ് അഷ്കർ. അപ്പോൾ അഷ്കർ ബ്രോയാണ് ഇത് പറഞ്ഞത് എന്നാണ് ഇവർ ഈ പെണ്ണുങ്ങൾ പറയുന്നത്. അതായത് ഈ ബീൻ ഫാമിലി പറയുന്നത് അഷ്കറാണ് ഇത് പറഞ്ഞിട്ട് ഈ പറയുന്ന ലേഡിയോട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു അത്രേ. അഷ്കർ ബ്രോക്ക് ഇത്രയേറെ ബുദ്ധിയില്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഇങ്ങനെയാണോ വീഡിയോ ചെയ്യേണ്ടത്? ഒരു ലേഡിയുടെ ജീവിതം വെച്ചിട്ട് ഇങ്ങനെയാണോ താങ്കൾ പറഞ്ഞു കൊടുക്കേണ്ടത്? എന്തായാലും അങ്ങനെ ഒരാൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അത്രത്തോളം അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം അദ്ദേഹം പൊട്ടനാണോ എനിക്കറിയില്ല. എന്തായാലും അഷ്കർ അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം പലപ്പോഴും എൻ്റെ ചാനലിൽ ലൈവിലൊക്കെ കയറാറുള്ള ആളാണ്. വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയായിട്ട് എനിക്ക് എനിക്കെപ്പോഴും അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തെ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്നോടൊരു സഹോദരിയോട് എന്നുള്ള രീതിയിലല്ലാണ്ട് മറ്റൊരു രീതിയിൽ ഉള്ള ഒരു വാക്ക് പോലും, പോടി എന്നുള്ളൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എപ്പോഴും കൂടപ്പറപ്പേ സഹോദരി എന്ന് പറഞ്ഞ് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തി ഇതുപോലെ ഒരു വാക്ക് പറയുമോ എന്നറിയില്ല. എന്തായാലും നെജിലയുടെ കയ്യിൽ തെളിവുണ്ട്. ഈ ഒരു വിഷയം ചോദിച്ചിട്ട് അഷ്കറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അഷ്കർ പറഞ്ഞ തെളിവ് ഇവിടെ കേൾപ്പിക്കാമെന്നാണ് nejila പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
നിക്ക് നിക്ക്, കേൾപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ റഹ്മാനെ. അല്ല, ഫോണില് എന്ത് പറ്റി എന്തോ. അഷ്കർക്ക നെജിലയാണ്.
ആ പറഞ്ഞോളൂ, എന്താണ്?
സനോഫർ എന്നിപ്പോ ബീൻ ഫാമിലിന്റെ ലൈവിൽ നിന്ന് രണ്ടു നേരം വിളിച്ച് ഞാൻ കണ്ടില്ലായിരുന്നു. അവരിങ്ങനെ എന്നെ റബ്ബർ വളച്ച് എന്തോ ഒരു ഫോട്ടോയോ വീഡിയോയോ ഞാൻ ജോലി ചെയ്യുന്ന ആൾക്കാർ നാട്ടുകാരെ കൂടി പിടിച്ച് നിങ്ങൾ സനോഫർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ ബീൻ ഫാമിലിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഇത് ആര് പറഞ്ഞതാണ്? ബീൻ ഫാമിലി പറഞ്ഞതാണോ അതോ സനൂഫർ പറഞ്ഞതാണോ?
ലൈവിലിരുന്ന് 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 പറഞ്ഞതാണ്. കാരണം മരിച്ചാലും
ആര് പറഞ്ഞതാണ്? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ബാങ്കിൽ തിരക്കിലാണ്. ആര് പറഞ്ഞതാണ്?
നിങ്ങൾ പറഞ്ഞിട്ടതാണ് ബീൻ ഫാമിലി പറഞ്ഞത്. സനോഫർ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ചോദിച്ച ചോദ്യം അതല്ല, സനൂഫറാണോ പറഞ്ഞത് അതോ ഈ ബീൻ ഫാമിലി പറഞ്ഞ അവർ പറഞ്ഞതാണെങ്കിൽ എനിക്കതിന് ഉത്തരവാദിത്തമില്ല.
ഫാമിലിയാണ് ഇപ്പൊ ബീൻ ഫാമിലിയാണ് ഇപ്പൊ.
കാരണം അവർ അവർക്ക് വായ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കതിന് മറുപടി പറയാൻ സമയമില്ല. കാരണം മാത്രം പറയുന്ന ഒരു സ്ത്രീയാണ് അവർ.
ഇതിനകത്ത് സനോഫർ ആരെന്നറിയാമോ? ആ പിന്നെ ഞാൻ അത് മാത്രമല്ല, നിങ്ങൾ പ്രേരിപ്പിച്ചെന്ന് ബീൻ ഫാമിലിനെ ആ വീഡിയോ ചെയ്യാൻ. അപ്പൊ തെളിവില്ലാത്തത് കൊണ്ട് അത് ചെയ്യൂലെന്ന് ബീൻ ഫാമിലി പറഞ്ഞത്.
ആ സ്ത്രീക്ക് പക്കായിരിക്കാൻ തോന്നില്ല. കാരണം ആ സ്ത്രീക്ക് ആ സ്ത്രീയെ തന്നെ വിശ്വാസമില്ലാത്ത സ്ത്രീ ആയതുകൊണ്ട് മറ്റുള്ളവരെ കൂട്ടിക്കെട്ടിട്ട് സംസാരിക്കുന്നതാണ്, അതിന് വലിയ കാര്യമൊന്നുമില്ല.
ഞാനിപ്പോ ഞാനൊരു വീഡിയോ ചെയ്യാൻ ഞാൻ സഹിയത്തെല്ലാം മതിയാക്കിയതാണ്. കാരണം ഞാനിത് മരിച്ചു പോയാലും എന്റെ
അല്ല, അവരുടെ വീഡിയോസ് കാണാതിരുന്നാൽ മതി. കാരണം ആ സ്ത്രീ ഭ്രാന്താണ്.
അല്ലല്ലല്ല, ഇത് ഈ എന്റെ മാനത്തിന് കണക്ക് പറയുന്ന വീഡിയോ ഒന്നും ഞാൻ കാണാതിരി ഞാൻ മരിക്കണം.
അപ്പോൾ ഇതുപോലെ അവർ വിളിച്ചിട്ട് അഷ്കറിനോട് ചോദിക്കുകയാണ്, ഇതുപോലെ അവർ ബീൻ ഫാമിലി പറയുന്നുണ്ട്, ഇവരെ ന്യൂഡായിട്ട് കണ്ടു എന്ന് പറയുന്നുണ്ട്, അതെന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഷ്കർ പറയുന്നു, അങ്ങനെയൊന്നുമില്ല, അവർ പറയുന്ന ബീൻ ഫാമിലി പറയുന്നതാണെങ്കിൽ കാര്യമാക്കണ്ട, അവരങ്ങനെ പലതും പറയുന്ന സ്ത്രീയാണ് എന്നാണ് ഇങ്ങനെ അഷ്കർ പറയുന്നത്. അവരങ്ങനെ എന്തും പറയും, പിന്നെ അവരുടെ കേസിൽ ഇടപെടാൻ നിൽക്കണ്ട, അത് അവരുടെ വീഡിയോകളൊന്നും കാണാതിരുന്നാൽ മതി എന്നാണ് അഷ്കർ പറയുന്നത്. എൻ്റെ അഷ്കറെ, അങ്ങനെ പറയുവാണെങ്കിൽ എങ്ങനെ ശരിയാവാനാണ്? ഒരു ലേഡിയെക്കുറിച്ച് ഇത്ര പച്ചയ്ക്ക് പറയുമ്പോൾ അവരുടെ വീഡിയോ കാണാതിരുന്നാൽ മതി എന്ന് പറയുന്നത് അത് എവിടുത്തെ മര്യാദയാണ്? ശരിക്കും പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇനി അഥവാ അങ്ങനെ വല്ലതും മറ്റൊരാൾ കണ്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാൽ പോലും നമുക്കെന്താണ് പ്രശ്നം? അവരുടെ ലൈഫാണത്. അവരെ ഇങ്ങനെ പച്ചയ്ക്ക് പറയുമ്പോൾ അവർ ഒരു സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട ഒരു സ്ത്രീയാണ്. നമ്മൾ ഓൾറെഡി നമ്മളുള്ള കാര്യമാണെങ്കിൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടൊരു കാര്യം എനിക്ക് പറയാൻ പറ്റും. നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. പിന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി പറയാനാണെങ്കിൽ ഇത് നമുക്ക് റിയാക്ട് ചെയ്യേണ്ടേ വിഷയമല്ല. അവർക്ക് അവർ ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അവർ എത്ര വേണേലും കെട്ടട്ടെ, അവർ പത്ത് വേണേലും കെട്ടട്ടെ, അതിനുള്ള അവ അവർക്കതിനുള്ള ആംബിയർ ഉള്ളത് കൊണ്ടല്ലേ അവർ കെട്ടിയത്. അപ്പോൾ അവരുടെ ഹസ്ബൻഡ് ഒന്നോ രണ്ടോ ഹസ്ബൻഡ് മരിച്ചു, നിലവിൽ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ട് അവരുടെ ലൈഫിൽ പറയുന്നുണ്ട്. അപ്പോൾ അവര് അവരെ ഉപേക്ഷിച്ച ഭർത്താവ് അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തിയ ഭർത്താവുമായിട്ട് സ്നേഹത്തിൽ സംസാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഇവർക്കൊക്കെ പ്രശ്നമാണെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇത് സംഭവം ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് അത്രയും അറിയില്ല. എന്നാൽ ചിലരെങ്കിലും പറയും, എന്നാൽ പിന്നെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്താൽ പോരേ എന്ന് പറയും. അങ്ങനെ പറയുന്നവർക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവരിട്ടിരിക്കുന്ന മുഴുവൻ ലൈവുകളും വീഡിയോകളും ഒക്കെ കുത്തിയിരുന്ന് കാണേണ്ടി വരും. എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഞാനൊരു ട്രോൾ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേട്ടോ. ട്രോൾ വീഡിയോ ഇപ്പോൾ ഇതേ ചൊല്ലിയിട്ട് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് ട്രോൾ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ലേഡിയല്ലേ, ഒരു ചെറിയൊരു പെൺകുട്ടിയല്ലേ, അപ്പോൾ അവരെ പറ്റിയിട്ട് ഇത്രയും ഇതായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടേ, അവർക്ക് ചുറ്റും ഒരു സമൂഹമില്ലേ, അവർക്ക് കുറേ ബന്ധുക്കളില്ലേ, അപ്പോൾ ഒന്നുമില്ലെങ്കിൽ രണ്ട് മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളില്ലേ, അവർക്കിറങ്ങി നടക്കണ്ടേ അവരുടെ ഉമ്മയെ പറ്റിയിട്ട് ഇത്ര ഇതൊക്കെ ആയിട്ട് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കരുതിയത് എന്നാൽ ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ മുമ്പൊക്കെ മുമ്പൊക്കെ ഞാൻ മസൂറ ഫാത്തിമയ്ക്ക് ഓപ്പോസിറ്റ് നിന്നും, അതായത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. എന്നിട്ടിപ്പോൾ കുറേ നാളായിട്ട് ഞാൻ അവരെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല. കാരണം ഞാൻ ആരെയും സ്ഥിരമായിട്ടൊരു കണ്ടന്റാക്കി എടുക്കാറില്ല എൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട്. ഞാൻ കൂടുതലായിട്ടും എൻ്റെ ചാനൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്, എനിക്ക് കൂടുതലായിട്ട് വ്യൂസ് വളരെ കുറവാണ്. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഞാൻ കൂടുതലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസുകൾ ഇടുന്നുണ്ട്. പക്ഷേ അത് മറ്റുള്ളവർക്ക് അത്ര ഇഷ്ടമല്ല. ആളുകൾക്ക് മസാലക്കൂട്ടുകളാണ് ഇഷ്ടം. മസാലക്കൂട്ടുകൾ മാക്സിമം കുറച്ചിടുന്ന ഒരാളാണ് ഞാൻ. എല്ലാത്തിനും പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് പറയണമെന്ന് തോന്നി. ഇനി ഇനി നമുക്ക് ബാക്കി കൂടി.
അങ്ങനെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അപമാനപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
നിയമപരമായിട്ട് ഇപ്പൊ രണ്ടു വട്ടം പോയി. ഇനി എനിക്ക് ഞാൻ ഇപ്പൊ സനോഫറിനെയും കൂടെ ഇപ്പൊ കർണാടകയിലാണ്, അവർ ജോലി സ്ഥലത്താണ്. ഇപ്പൊ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ വന്നാലേ നമുക്ക് ഇതിനകത്തൊരു തീരുമാനം ഏത്
ഞാൻ പറയാത്തതോ ഞാൻ ചെയ്യാത്തതോ ആയ കാര്യങ്ങൾ ഈ nejila എന്ന സഹോദരിയോട് പറയണേ, എന്നെ വിളിച്ച് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് ഞാൻ എന്റെ ചാനലിലൂടെ പറയും. എന്നെ കുറിച്ചിട്ട് വല്ലവരും വല്ലതും പറയുന്നുണ്ടെങ്കിൽ ഞാൻ
എന്തെങ്കിലും ഈ സത്യം ഉണ്ടാകുന്ന ഞാൻ വിളിച്ചു ചോദിക്കും. കാരണം
അതായത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ സനൂഫർ എന്ന് പറയുന്ന യൂട്യൂബർ ഒരു യൂട്യൂബറാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനാണ്, ആ പുള്ളിക്കാരൻ വഴിയാണ് പറഞ്ഞത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ഇവർ ഇതിൻ്റെ കൃത്യത അറിയണം. ഇപ്പോൾ തൽക്കാലം സനൂഫർ ഇവിടെ നാട്ടിലില്ല, അയാളൂടെ വന്നതിന് ശേഷം എനിക്കിതിനെപ്പറ്റി അറിയണം, എൻ്റെ മാനത്തിനാണ് വില പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് nejila പറയുന്നത്. അപ്പോൾ ഈ അഷ്കർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിയമ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ nejila പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ നിയമപരമായിട്ട് രണ്ട് തവണ കേസ് കൊടുത്തതാണ്, എന്നിട്ടും അതിന് ഒരു ഇതും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. ശരി ശരിയാണ് nejila. സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർ കൊണ്ടുവന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും താങ്കളെ ഒരു പുരുഷനാണ് അപമാനിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ സ്പോട്ടിൽ തന്നെ അതിന് ഒരു എന്താണ് പറയുന്നത്, അതിന് ഒരു പോം വഴി അവരുണ്ടാക്കും. പക്ഷെ അതേസമയം ഒരു ലേഡി, നിങ്ങൾ പെൺകുട്ടികൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ടാണ് ഇത് പോലീസുകാർ വലുതായിട്ടൊന്നും മൈൻഡ് ചെയ്യാത്തത്. പോരെങ്കിൽ അവരതിനെ സോഷ്യൽ മീഡിയയിലുള്ള പ്രശ്നമായിട്ട് മാത്രമേ കണക്കാക്കത്തുള്ളൂ. അതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോകൂ എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
ഇതിന്റെ മാനസിക ഇത്രയും മതി, ഇത്രയും മതി.
വിളിച്ചിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് പറയുന്നത്.
ഇത് ഞാൻ ശരി അഷ്കരക്ക നെജിലയാണ്.
ആ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ നിങ്ങൾ കേട്ടാ ഏഹ് ആഷ്കറിന്റെ പേരും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. ഇനി അടുത്തത് കേട്ടോ, സനോഫർ. ഇതുവരെ കേട്ടിട്ടില്ലല്ലോ സനോഫർ സംസാരിക്കുന്നത്. സം- സനോഫർ
അപ്പോൾ ഇത്രയും നേരം അഷ്കറുമായിട്ടുള്ള ഫസ്റ്റ് ഇവർ ബീൻ ഫാമിലിയുടെ ആ ഒരു വോയിസ് കോൾ കേൾപ്പിച്ചു, പിന്നീട് അഷ്കറുമായിട്ടുള്ള കേൾപ്പിച്ചു. ഇപ്പോൾ സനൂഫറാണ് ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ സനൂഫറിൻ്റെതാണ് ഇനി അടുത്തത് ഇവർ കേൾപ്പിക്കാനായിട്ട് പോകുന്നത്.
അറിവോട് കൂടി തന്നെയാണ് ഇട്ടേക്കുന്നത്. സനോഫർ ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യും, ലോകം അറിയണം. കാരണം കുറെ ആയി എന്റെ ഈ കള്ളികൾ ഇറങ്ങി എന്റെ ലൈഫ് ഇട്ട് പന്താടേണ് കേട്ടോ. ഓക്കേ, ഒരു സെക്കൻഡേ മക്കളെ, നിങ്ങളെല്ലാവരും അറിയണം. നാളെ ഇനി ഒരാൾക്ക് പോലും ഇങ്ങനെ ഒരു പ്രശ്നം ഈ കള്ളിയെ കാരണം ഉണ്ടാവും. ഈ കള്ളിയെ കാരണം എനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറം ഈ കള്ളി, ഈ കള്ളി. ഇനി സനോഫർ പറഞ്ഞെന്നല്ലേ പറയണത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എന്താണ് പ്രശ്നം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ തെളിവായിട്ട് കൊണ്ട് പോണുണ്ട്. ഓക്കെ,
ഹലോ, ഫാമിലിയായിട്ട് സംസാരിച്ചിട്ട്
കേട്ടോ, സനോഫറിന്റെ സംസാരമാണ്.
മറ്റേ അഷ്കർ ഖാനോടല്ലേ നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്?
ആ, ആ.
ഇപ്പൊ ബി ഫാമിലിയിൽ ഇപ്പൊ ലൈവ് ഉണ്ടായിരുന്നെ. എന്നെ റബ്ബർ വളയിലെങ്ങാണ്ട് ഏവനായിട്ട് പിടിച്ചിട്ടുള്ള ഫോട്ടോ നിങ്ങളിലുണ്ടെന്ന്, സനോഫറിന്റെ ഉണ്ടെന്ന്, നിങ്ങളെ
എനിക്കറിയത്തില്ല മോനെ. ഞാൻ ഈ ആവശ്യമില്ല ഈ ബിഗ് ഫാമിലിയായിട്ട് ഞാൻ സംസാരിച്ചിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറ്റി, എനിക്ക് നിങ്ങളോട് ആരോടും ഒരു ശത്രുതയില്ല.
നിങ്ങൾ ഈ റബ്ബർ വിളയിലിട്ട് പിടിച്ചെന്നുള്ളത് ആരും ഞാൻ പറയാം.
നിങ്ങളെ നിങ്ങളെ എന്റെ ഫോൺ അയച്ചു കൊടുക്കും. ഇത് ഇപ്പോഴൊരു ലൈവ് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ നിങ്ങളുടെ തന്നെ
നീ നീ ഒരു കാര്യം ചെയ്യ്. നീ ഇത് അങ്ങനെയാണെങ്കിൽ നീ കൊണ്ടുവന്ന് കേസ് കൊടുക്ക്.
ഞാൻ രണ്ട് തവണ കേസ് കൊടുത്തതാണ്. ഞാൻ ഒന്നിനും പോലും വരത്തില്ല.
ഞാനിപ്പോ ഞാനിപ്പോ ഒരു ഞാൻ പറഞ്ഞു നീ ആ ഒരു കാര്യം പിന്നെ ഇതിങ്ങനെ പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെ അച്ഛനുമായിട്ട് സംസാരിച്ചു, അത് മാത്രമേ ഉള്ളൂ.
ആ
അത് നമ്മൾ സംസാരിച്ചതാണ്. പിന്നെ എന്റെ വീട്ടിൽ നിന്നും വേറെ ഒരു വേറെ ഒരു കാര്യത്തിലും ഇത് അതിനെതിരായിപ്പെടും. കാരണം നിന്റെ ഒരു കൊച്ചെന്നുള്ളത്
ഇപ്പൊ റബ്ബർ വളയിലെ റബ്ബർ നിങ്ങൾ പറഞ്ഞെന്ന് റബ്ബർ വളയിൽ എന്നെ കണ്ട അള്ളാണ് ഈ പിള്ളേരെ പോറ്റാൻ വേണ്ടിയാണ് ആ റബ്ബർ വളയിൽ എനിക്ക് ഞാൻ നിങ്ങളോട് അല്ല, ഞാൻ എനിക്കൊരു കാര്യം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
നീ റബ്ബർ നീ റബ്ബർ ഞാൻ എങ്ങനെ
എനിക്ക് നിങ്ങൾ ഒരു സമയത്ത് എന്റെ ഭർത്താവായിരുന്നു, നമ്മൾ തൊലയാത്ത ചെല്ലിയതാണ്. ഇപ്പൊ നമ്മൾ അന്യ സ്ത്രീയും പുരുഷൻ, നിങ്ങൾ വേറെ ജീവിതത്തിൽ പോയി, അമ്മ ഞാൻ വേറെ ജീവിതത്തിൽ പോയി. പിന്നെ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തെട്ട് ദിവസത്തെ ദാമ്പത്യ ബന്ധം. ഇപ്പൊ എനിക്ക് ശത്രുതയൊന്നുമില്ല. ഇപ്പൊ എന്റെ എന്റെ മുത്തുമോനെ ഭാവിയിൽ ബാധിക്കുന്ന കാര്യം ആയതുകൊണ്ടാണ് ഞാൻ മരിച്ചു പോകുന്നത്.
ഞാൻ ഞാൻ ഞാനങ്ങനെ ഞാനങ്ങനെ
ഉമ്മ ഉമ്മ ആ മോളാണ് നിക്കാഹിൽ ഹലാലിയായി ഉണ്ട് ഈ മൂന്ന് മക്കൾ. അങ്ങനെ ഉണ്ടായി പറഞ്ഞാൽ എന്റെ മുത്തുമോനൊക്കെ ഒരു ഭാവിയിൽ വരുമ്പോൾ തിരിച്ചെന്ന് ചോദിച്ചാലേ എനിക്കിതൊക്കെ ഒന്ന് തെളിയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിനാണ് അപ്പൊ വിളിച്ചത്.
അങ്ങനെ ഞാൻ ആരും കേൾക്കാതെ അവരോട് ഞാൻ അക്കറിലേക്ക് സംസാരിക്കുന്നുണ്ട്. അത് അത് പിന്നെ വിളിച്ചിട്ടില്ല, സംസാരിക്കുന്നില്ല.
ആ ആ.
അപ്പോൾ അവരുടെ ഭർത്താവ് പറയുന്നതും, അതായത് മൊഴി ചൊല്ലിയ ആളാണ് പുള്ളിക്കാരൻ പറയുന്നത്, അങ്ങനെയുള്ള സംഭവം അറിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നു എൻ്റെ മക്കളുടെ ഭാവിയാണ്, അതുകൊണ്ട് എനിക്കിത് തെളിയിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയാണെങ്കിലും ഇത് ഇതിപ്പോൾ വീഡിയോ കുറച്ച് ലെന്തായിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതിനു മുമ്പ് ഇതിൽ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്ത് വിഷയമാണെങ്കിലും നിങ്ങൾ പറഞ്ഞു തീർക്കുക. ദയവ് ചെയ്ത് നിങ്ങളൊരു ഫോൺ എടുത്തിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ നേരിട്ട് കണ്ട് സംസാരിക്കുക, നിങ്ങൾ തമ്മിൽ ഒരു ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലോ വച്ച് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുക. അത് അല്ലെന്നുണ്ടെങ്കിൽ ചാനലിൽ വന്നിട്ട് ഈ ചെളി അടിച്ചു കഴിഞ്ഞാൽ രണ്ട് പേരുടെയും ദേഹത്താണ് തെറിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. പിന്നീട് ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ജസ്ന സലീം എന്ന് പറയുന്ന ലേഡിയും ലസിത പാലക്കലും പിന്നെ അങ്ങനെ കുറച്ച് പേരുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ആ ഇഷ്യൂസ്, ഇപ്പോൾ ഷെഫീന ബീഗം ഇവരൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കണ്ടില്ലേ ഇപ്പോൾ മൊത്തം നാറ്റക്കേസായിട്ട് ആകെ ഇപ്പോൾ ആർക്ക് എന്താ സംഭവിച്ചത്? ഇപ്പോൾ അവള് ഞരമ്പൊക്കെ വലിച്ചേർത്തു, എന്നിട്ട് ദേ ഇപ്പോൾ അവളവിടെ വലിച്ചുകൊണ്ടിരിക്കുന്നു. അതാണിപ്പോൾ സംഭവിച്ചത്. അതുപോലെ നിങ്ങൾ തമ്മിൽ എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാവുന്നത്? നിങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഘോര ഘോരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാരിത്ര്യ ശുദ്ധി ചാരിത്ര്യ ശുദ്ധിയെക്കുറിച്ചിട്ട് ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് ഓർക്കാത്തത് എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് ഓർക്കാത്തത്? നിങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ള ആണുങ്ങളെ കുറിച്ചിട്ടും മാതാപിതാക്കളെ കുറിച്ചിട്ടൊക്കെ ഓർക്കാത്തത് എന്താണ്? നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വായി തോന്നുന്നത് മുഴുവനും വിളിച്ച് പറയും. പക്ഷെ പിന്നീട് പുറത്തേക്ക് ഇറങ്ങേണ്ടത് അവരൊക്കെയാണ്. നമ്മൾ കേൾക്കെ നമ്മുടെ കൂടെ വെളുക്ക ചിരിക്കുന്നവരൊക്കെ നമ്മൾ കേൾക്കാതെ നമ്മളെ പരിഹസിക്കും. അപ്പോൾ അതിൽ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് പോവാതെ നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, രണ്ട് കൂട്ടർക്കും നല്ലത്. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് ചിലരൊക്കെ പറഞ്ഞു വേണ്ട, ആ ഒരു കാര്യത്തിലേക്ക് പോവണ്ട, അതൊരു തീട്ടക്കേസാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ ആരുമല്ല, എൻ്റെ എനിക്കുള്ളവർ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഇതിപ്പോൾ ഒരു ട്രോൾ വീഡിയോ വന്നു, അപ്പോൾ ആ ഒരു ട്രോൾ വീഡിയോയിൽ കാണിക്കുന്ന രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശം. അപ്പോൾ എന്തായാലും ഒന്ന് പറയാം, ഒന്നും ഇല്ലേലും ചെറിയ കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ബീനിൻ്റെ കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സ്നേഹം കൊണ്ട് പറയുന്നതാണ്, സഹോദരി പറയുന്നതായിട്ട് കരുതിയാൽ മതി. നിങ്ങൾ ദയവ് ചെയ്ത് അവരായി അവരെ പാടായി അവരുടെ കുട്ടികളായി നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുടെ കാര്യം നോക്കി നിങ്ങൾ ജീവിക്കൂ. നിങ്ങൾ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യൂ, ഇഷ്ടം പോലെ റിയാക്ഷൻ വീഡിയോകൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ആരെക്കുറിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രതികരിക്കാം, പ്രധാനമന്ത്രിയെക്കുറിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രതികരിക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്താണ് ജീവിക്കുന്നത്. നമുക്ക് പക്ഷേ പ്രതികരണത്തിൽ എപ്പോഴും മാന്യത ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ തെറി വിളിക്കുന്നവരെ നമുക്ക് കണ്ണും പൂട്ടി തെറി വിളിക്കാം, പക്ഷേ തെറി വിളിക്കാൻ വേണ്ടിയിട്ടാവരുത് നമ്മുടെ ചാനൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഒരു പെൺകുട്ടിയെ നിങ്ങൾ വെറുതെ വിട്ടേക്കുക. അവരെങ്ങനെയാവട്ടെ എന്തോ ആവട്ടെ, നമ്മൾ അവരുടെ പിറകെ അലയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് അവരെ അവരെ കാര്യത്തെപ്പറ്റി ഉത്കണ്ഠപ്പെടാനും വേവലാതിപ്പെടാനും അവർക്ക് കുട്ടികളുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്. നമുക്കതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാവരെയും ഒന്ന് നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയും കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യം നോക്കി നിങ്ങളവിടെ ജീവിക്കൂ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കണ്ടന്റ് കൊണ്ടുവരൂ, അല്ലെങ്കിൽ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ മറ്റുള്ളവരെ പറ്റി ചെയ്യൂ. സ്ഥിരമായിട്ട് ഇതിപ്പോൾ മാസങ്ങളായിട്ട് നിങ്ങൾ ഇവരുമായിട്ടുള്ള ഈ ഒരു തർക്കവും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുകയാണ്. എത്രയോ നാളുകളായി നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു പോരുവിളിയും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയെങ്കിലും അതൊന്ന് ഒഴിവാക്ക്. ആളുകൾക്ക് കൂടി കുറെ കഴിയുമ്പോൾ ബോറടിക്കും. ആളുകൾക്ക് ബോറടിക്കുന്നതല്ല, ബീൻ ഫാമിലി മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ പെട്ടുപോകും കേട്ടോ. ഇപ്പോൾ ഈ പറയുന്ന ഒരു പോലീസ് കേസ് നമ്മുടെ നേർക്ക് വരുമ്പോൾ ഈ കാണുന്ന വീറും വാശിയൊന്നും അപ്പോഴുണ്ടാവില്ല നമുക്ക്. അപ്പോൾ അതൊക്കെ താനെ കെട്ടടങ്ങിക്കോളും. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ നല്ല ധൈര്യമായിട്ടൊക്കെ നിങ്ങൾ നിൽക്കും, എന്ത് വന്നാലും ഞാൻ നേരിട്ടോളാം, ഒരു പ്രശ്നമില്ലെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ജയിലിലേക്ക് പോവേണ്ട ഒരു സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ നമ്മളെ പേർക്കൊരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഒറ്റപ്പെട്ടു പോകും. ആ ഒരു സമയത്ത് നമ്മളെ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നവർ നമുക്ക് ചുറ്റുമുള്ള ആരും നമുക്കൊപ്പം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പിന്നീട് നമുക്ക് ചിന്തിക്കാൻ എങ്ങനെയെങ്കിലും അതിൽ നിന്നൊന്ന് ഊരിയാൽ മതി എന്നുള്ളൊരു പ്രശ്നമായിരിക്കും. പിന്നീട് നമ്മൾ ചിന്തിക്കുന്നത്, ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് മാത്രമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യണം എന്നുള്ള ചിന്താഗതി പോലും മനസ്സിലേക്ക് വരില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രണ്ട് പേരും ദയവ് ചെയ്ത് ഈ ഒരു അംഗം ഇവിടെ അവസാനിപ്പിക്കുക. നിങ്ങൾ നല്ല കുട്ടികളായിട്ട് രണ്ട് കൂട്ടരും നിങ്ങൾ രണ്ടുപേരുടെയും കാര്യങ്ങൾ നോക്കി പോവുക. ഒരു പെൺകുട്ടിയെ അവർ എത്രയോ നല്ലതോ കെട്ടതോ എന്ത് തന്നെ ആയാൽ പോലും താങ്കളും ഒരു പെണ്ണല്ലേ. ഒരു വീഡിയോയിൽ വന്നിട്ട് അവരെ ന്യൂഡായിട്ട് ഇതുപോലെ ഇങ്ങനെയാണ് എന്ന് പച്ചയ്ക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരിത്തിരിയെങ്കിലും ഉളുപ്പ് വിചാരിക്കേണ്ട കാര്യമില്ലേ? ഇപ്പം നിങ്ങൾ എന്നെ തെറി വിളിച്ചാലും അതിൽ അത്ഭുതമൊന്നും പെടാനില്ല, പറയാണ്ടിരിക്കാൻ വയ്യ. പക്ഷെ പറയുമ്പോൾ കുറച്ചൊരു മയത്തിനൊക്കെ പറയണം. അവരെന്തോ ആവട്ടെ, അവരെങ്ങനെയോ ആവട്ടെ, അവരേത് രീതിയിലോ ആവട്ടെ, അതിൽ വരുന്ന ഗുണമായാലും ദോഷമായാലും അവരും അവരുടെ ഫാമിലിയും മാത്രം സഹിച്ചാൽ പോരെ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഈ വീഡിയോയ്ക്കുള്ള നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.